ഹലോ മുത്തുകളെ, അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം മുനീർ മേടയിലാണ്. വീണ്ടും നമ്മുടെ കയ്യിൽ ബോഗൻ വില്ലയുടെ നല്ല ഇടിവെട്ട് കളക്ഷൻ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വട്ടത്തെ പോലെ തന്നെ ഈ വട്ടവും നല്ല അടിപൊളി കളക്ഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് നല്ല ഹാങ്ങിങ് പ്ലാന്റും അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള ചില്ലി റെഡൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പുതിയ സ്റ്റോക്ക് വരുമ്പോൾ വീഡിയോ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. Chilli red, chilli ice cream, അതേപോലെ തന്നെ ചില്ലി യെല്ലോ എല്ലാം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ റെഡ് ചില്ലിയുടെ ചെറിയ പ്ലാന്റ്സും വലിയ പ്ലാന്റ്സും വീണ്ടും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വട്ടം നമ്മൾ 7 എണ്ണം മേടിക്കുന്നവർക്ക് 3 എണ്ണം ഫ്രീയും അതേപോലെ തന്നെ 10 എണ്ണം മേടിക്കുന്നവർക്ക് 5 എണ്ണം ഫ്രീയും കൊടുത്തിട്ടുണ്ട്. അതേ സെയിം ഓഫർ തന്നെ ഈ വട്ടവും നമ്മൾ ഇട്ടിട്ടുണ്ട്. കാരണം 10 എണ്ണം മേടിക്കുന്നവർക്ക് നമ്മൾ 5 എണ്ണം ഫ്രീ കൊടുക്കുന്നുണ്ട്, 7 എണ്ണം മേടിക്കുന്നവർക്ക് നമ്മൾ 3 എണ്ണം ഫ്രീ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 5 എണ്ണം മേടിക്കുന്നവർക്ക് നമ്മൾ 3 എണ്ണം കൂടെ അല്ലാതെ എക്സ്ട്രാ ഫ്രീ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി പ്ലാൻസ് വീണ്ടും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിരിപ്പുണ്ട്. നമ്മൾ നല്ല അടിപൊളി ഓഫറുകളും കാര്യങ്ങളും എല്ലാം നമ്മുടെ 29 ഗ്രൂപ്പിൽ നമ്മൾ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലെല്ലാം നമ്മൾ ഡെയിലി വീഡിയോയിലും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നല്ല ചില്ലി റെഡിൻ്റെയൊക്കെ നല്ല വലിപ്പമുള്ള പ്ലാന്റൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതേപോലെ തന്നെ നമ്മളെല്ലായിടത്തും നമുക്ക് കൊറിയർ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഒന്നീ DTDC അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴി തന്നെ നമ്മൾ കൊറിയർ അയക്കുന്നതായിരിക്കും. നല്ല അടിപൊളി പ്ലാന്റ്സ് വീണ്ടും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതേപോലെ തന്നെ വലിപ്പമുള്ള പ്ലാന്റ്സ് വേണ്ടവർക്ക് വലിപ്പമുള്ള പ്ലാന്റ്സ്, അതേപോലെ തന്നെ ബേബി പ്ലാന്റ്സ് വേണ്ടവർക്ക് ബേബി പ്ലാന്റ്സ് നമ്മൾ കസ്റ്റമറിൻ്റെ ബഡ്ജറ്റിനനുസരിച്ച് തന്നെ നമ്മൾ കസ്റ്റമറിന് പ്ലാന്റ്സ് എത്തിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി പ്ലാന്റ്സ്, അതേപോലെ തന്നെ നല്ല വെറൈറ്റിയുടെ എല്ലാം നമ്മുടെ കയ്യിൽ ചെറിയ ചെറിയ പ്ലാന്റ്സ്, ബേബി പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. കഴിഞ്ഞ വട്ടമൊക്കെ മേടിച്ച കസ്റ്റമേഴ്സിന് നമ്മളറിയാം, നമ്മൾ അടിപൊളി പ്ലാന്റ്സ് ആണ് കൊടുത്തത്. അപ്പോൾ ഈ വട്ടവും നമ്മുടെ പ്ലാന്റ്സ് റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. താല്പര്യമുള്ളവർ മെസ്സേജ് ഇട്ടാൽ.